ഓരമ്മ പെറ്റവരായിരുന്നു. ഒൻപതു പേരും അവരുടെ നാരിമാരൊൻപതും ഒന്നിച്ചു വാണിരുന്നു. കല്ലുകൾ ചെത്തിപ്പടുക്കുമാ കൈകൾക്ക് കല്ലിനേക്കാളുറപ്പായിരുന്നു. നല്ല പകൂതികൾ നാരിമാരോ കല്ലിലെ നീരുറവായിരുന്നു. ഒരു കല്ലടുപ്പിലെ തീയിലല്ലോ അവരുടെ കഞ്ഞി തിളച്ചിരുന്നു. ഒരു കല്ലടുപ്പിലെ തീയിലല്ലോ അവരുടെ കഞ്ഞി തിളച്ചിരുന്നു. ഒരു വിളക്കിൻ വെളിച്ചത്തിലല്ലോ അവരുടെ നീരും തിമിളി നിൽക്കും. ഒരു കിണറ്റിനിയുന്ന നീരാണല്ലോ കോരിക്കുടിക്കാൻ കുളിക്കുവാനും. ഒരു കിണറ്റിനിയുന്ന നീരാണല്ലോ കോരിക്കുടിക്കാൻ കുളിക്കുവാനും. ഒൻപതറകൾ വെവ്വേറെയവർ കഞ്ഞിയുറങ്ങുവാൻ മാത്രമല്ലോ. ഒൻപതറകൾ വെവ്വേറെയവർ കഞ്ഞിയുറങ്ങുവാൻ മാത്രമല്ലോ.
അവർ ഒത്തൊരുമയോടെ അങ്ങനെ കഴിയുമ്പോഴാണ് അവിടുത്തെ കോട്ടയുടെ മുന്നിൽ ഒരു പുതിയ ഗോപുരം പണിയാൻ തീരുമാനിച്ചത്. അങ്ങനെ ആ പതിനെട്ട് കൈകളും ഒത്തുചേർന്ന് വീണ്ടും ഊർജ്ജസ്വലമായി പണികൾ ആരംഭിച്ചു.
അതുകാലം കോട്ടതൻ മുന്നിലായി പുതിയൊരു ഗോപുരം കെട്ടുവാനായി ഒത്തു പതിനെട്ടു കൈകൾ വീണ്ടും ഉത്സവമായി ശബ്ദഘോഷമായി. ഒത്തു പതിനെട്ടു കൈകൾ വീണ്ടും ഉത്സവമായി ശബ്ദഘോഷമായി.
ഒൻപത് പേരും ആത്മാർത്ഥമായി പണികൾ ചെയ്തു. വലിയ കോട്ടകളും ദേവാലയങ്ങളും പണിതിട്ടുള്ള ആ കൈകളുടെ വൈഭവം ഇത്തവണ മാത്രം പ്രാവർത്തികമായില്ല. ഇക്കുറി പണിതുകൊണ്ടിരുന്ന ഗോപുരത്തിന്റെ മതിൽ ഉറച്ചു നിൽക്കുന്നില്ല. അവ പൊളിഞ്ഞു വീഴുന്നു. ഒൻപത് സഹോദരങ്ങൾ പരസ്പരം ചോദിച്ചു, എവിടെയാണ് തെറ്റുപറ്റിയത്? ആർക്കാണ് പിഴച്ചത്? അവരുടെ മനസ്സുകൾ ആശങ്കയിലായി. ഇല്ല, ഇങ്ങനെ മതിൽ പൊളിഞ്ഞു വീഴാൻ സാധ്യതയില്ല. പ്രതീക്ഷ കൈവിടാതെ അവർ വീണ്ടും മതിലിന്റെ കല്ലുകൾ ചേർത്ത് കെട്ടാൻ തുടങ്ങി. ചാക്കുകൾ മാറ്റി കുഴച്ചു നോക്കി. കൈകൾ മാറി പണിതു നോക്കി. ഇല്ല, കഴിയുന്നില്ല. ആ മതിൽ ഉറച്ചു നിൽക്കുന്നില്ല. അത് വീണ്ടും പൊളിഞ്ഞു വീണു. ഇത്തവണ അവർ പരിഭ്രാന്തരായി. എന്താണ് സംഭവിച്ചത്? തങ്ങളുടെ കൈകൾക്ക് മതിൽ പണിയാൻ കഴിയുന്നില്ലെന്നോ? ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കിയേ മതിയാവൂ. ഒൻപത് പേരും പോംവഴി അന്വേഷിച്ചു. പ്രശ്നപരിഹാരത്തിനായി ജ്യോത്സ്യൻ വന്നെത്തി. കരുക്കൾ നീക്കി കൂട്ടിയും കിഴിച്ചും അദ്ദേഹം പ്രശ്നവിധി കൽപ്പിച്ചു.
ഒൻപതുണ്ടല്ലോ വധുക്കളെന്നാൽ ഒന്നിനെ ചേർത്തി മതിൽ പടുത്താൽ ആ മതിൽ മണ്ണിൽ ഉറച്ചു നിൽക്കും. ആ ചന്ദ്രതാരം ഉയർന്നു നിൽക്കും.
ആ പ്രശ്നവിധി ഒരു ഞെട്ടലോടെയാണ് അവർ കേട്ടത്. ഒൻപത് വധുക്കളിൽ ഒരാളെ ബലി കൊടുത്താൽ മാത്രമേ മതിൽ മണ്ണിൽ ഉറച്ചു നിൽക്കുകയുള്ളൂ അത്രേ. ദുഃഖത്തിലാണ്ട ആ സഹോദരങ്ങൾ ആശങ്കയിലായി. ഒൻപത് പേരുണ്ടല്ലോ ഭാര്യമാർ. ക്രൂരമായ ഈ ബലിക്കായി ആരെ ഒരുവളെ മാറ്റി നിർത്തും? ആരുടെ ജീവൻ അവസാനിപ്പിക്കും? വിധി ഒരു ചോദ്യചിഹ്നമായി അവരുടെ മുന്നിൽ നിൽക്കുന്നു. ഒടുവിൽ തെല്ലൊരു ധൈര്യം സംഭരിച്ച് കൂട്ടത്തിൽ ഏറ്റവും മൂത്ത ജ്യേഷ്ഠൻ ദുഃഖത്തിലാണ്ട സഹോദരങ്ങളോട് പറഞ്ഞുപോയി.
ഇന്നുച്ച നേരത്ത് കഞ്ഞിയുമായി വന്നെത്തിടുന്നവൾ ആരുമാട്ടെ, അവളെയും ചേർത്തി മതിൽ പടുക്കും. അവളെ പണിക്കാത്ത് മാനം കാക്കും.
ഉച്ചയ്ക്ക് കഞ്ഞിയുമായി വരുന്നവൾ ബലിയായി മാറട്ടെ എന്ന ജ്യേഷ്ഠന്റെ തീരുമാനം മനസ്സില്ലാ മനസ്സോടെ അവർ അംഗീകരിച്ചു. ഒൻപതുമേ ഒരു മനസ്സുമായി കഴിഞ്ഞവർ എങ്കിലും അന്നാദ്യമായി സ്വന്തം വധുവിന്റെ മുഖം മാത്രം ഓർത്തുപോയി. ആരാണ് കടന്നു വരിക? ആരാണ് ബലിയാവുക? മനസ്സിൽ ദുഃഖഭാരം താങ്ങിക്കൊണ്ട് അവർ വഴിയോരത്ത് കാത്തുനിന്നു.
മുണ്ടക പാടവരമ്പിലൂടെ മുന്നിലെ ചെന്തെങ്ങിൻ തോപ്പിലൂടെ ചുണ്ടത്ത് തുമ്പച്ചിരിയുമായി മണ്ടിക്കിതച്ചു വരുന്നതാരോ, മണ്ടിക്കിതച്ചു വരുന്നതാരോ, മൂക്കിന്റെ തുമ്പത്ത് നിന്നു മുത്തുപോൽ ഞാത്തുപോൽ വേർപ്പുതുള്ളി മുന്നിൽ വന്നങ്ങനെ നിന്നവളോ മൂത്തയാൾ വേട്ട പെണ്ണായിരുന്നു.
നിറഞ്ഞ പുഞ്ചിരിയോടുകൂടി പണിക്കാർക്കുള്ള ഭക്ഷണവുമായി വന്നെത്തിയത് മൂത്ത ജ്യേഷ്ഠന്റെ ഭാര്യ തന്നെ. അമ്മയ്ക്ക് പകരമെന്നോണം കൂടപ്പിറപ്പുകളെ സ്നേഹിക്കുന്ന ജ്യേഷ്ഠതയുടെ വിധിയോർത്ത് ആ അനുജന്മാർ തേങ്ങി. യാതൊന്നും അറിയാതെ അവൾ അവർക്ക് ഭക്ഷണം പകർന്നു കൊടുത്തു. ഉച്ചഭക്ഷണം എത്തിക്കേണ്ട ഊഴം അവളുടേതായിരുന്നു. അവൾ കഞ്ഞി വിളമ്പുമ്പോൾ തന്റെ കയ്യിലെ കുഞ്ഞിനെ നോക്കി മൂത്തയാളുടെ മനസ്സിൽ ഒരു വെള്ളിടി മുഴങ്ങി. മറ്റെല്ലാവർക്കും ഭക്ഷണം വിളമ്പിയ ശേഷം കുഞ്ഞിന്റെ അച്ഛനോട് ഭക്ഷണം കഴിക്കാൻ അവൾ ആവശ്യപ്പെട്ടു. അടുത്തിരുന്ന് കുഞ്ഞിനെ താലോലിക്കുന്ന ആ അമ്മയോട് നിർദ്ദയം കാര്യം അവതരിപ്പിച്ചു. മതിലിന്റെ പണി പൂർത്തിയാക്കാൻ, ഈ പണിക്കാരുടെ മാനം കാക്കാൻ ബലിയായിടണമെന്ന് അയാൾ വിഷാദത്തോടെ അവതരിപ്പിച്ചു. ആ ക്രൂരകൃത്യത്തിന്റെ തീരുമാനം ശിരസാ വഹിച്ചുകൊണ്ട് ദുഃഖത്തിലമർന്ന മനസ്സോടെ തന്റെ ഒരേയൊരാഗ്രഹം അവൾ പറഞ്ഞു.
കാര്യങ്ങളെല്ലാം അറിഞ്ഞ പാറേ ഈറനം കണ്ണു തുടച്ചുകൊണ്ടേ വൈവശ്യമൊക്കെ അകത്തൊതുക്കി കൈവന്ന കൈപ്പും മധുരമാക്കി കൂടെ പൊറുത്ത പുരുഷനോടും കൂടെ പിറപ്പുകളോടുമായി ഗദ്ഗതത്തോടു പൊരുതിടുമ്പോൾ അക്ഷരമോരോന്നുമൊന്നിയോന്നി അന്ത്യമാം തന്നഭിലാഷമപ്പോൾ അഞ്ജലി പൂർവം അവൾ പറഞ്ഞു.
ആ അമ്മയുടെ അവസാനത്തെ ആഗ്രഹം അതുമാത്രമായിരുന്നു. തന്റെ പാതി നെഞ്ചവും കൈകളും കെട്ടിവലിക്കരുതേ എന്നവൾ അപേക്ഷിച്ചു. കുഞ്ഞ് വിരഹത്താൽ കണ്ണുനീർ പൊഴിക്കുമ്പോൾ മുലയൂട്ടാൻ അനുവദിക്കൂ എന്നവൾ യാചിച്ചു.
ഭിത്തിയുറയ്ക്കാനീ പെണ്ണിനെയും ചെത്തിയ കല്ലിനിടയ്ക്കു നിർത്തി കെട്ടിപ്പടുക്കും മുമ്പൊന്നെനിക്കുണ്ട് ഒറ്റയൊരാഗ്രഹം കേട്ടുകൊള്ളുവിൻ.
കെട്ടിമറക്കല്ലേ പാതി നെഞ്ചം, കെട്ടിമറക്കല്ലേ എന്റെ കൈയും. എന്റെ പൊന്നോമന കേണിടുമ്പോൾ എന്റെ അടുത്തേക്ക് കൊണ്ടുപോരൂ. ഈ കയ്യാ കുഞ്ഞിനെ ഏറ്റുവാങ്ങി ഈ മുലയൂട്ടാൻ അനുവദിക്കൂ. ഈ കയ്യാ കുഞ്ഞിനെ ഏറ്റുവാങ്ങി ഈ മുലയൂട്ടാൻ അനുവദിക്കൂ.
കുഞ്ഞിനെ അനുജത്തിയെ ഏൽപ്പിച്ച് ആ അമ്മ പണിസ്ഥലത്തെത്തി ആ മതിൽ പൂർണ്ണമാക്കി കൊടുത്തു. എങ്കിലും ഒൻപത് പണിക്കാർ പണി കഴിപ്പിച്ച ആ വൻപാർന്ന കോട്ടയ്ക്ക് മുന്നിലായി ഇന്നും ആ പെണ്ണിന്റെ അപൂർണമായ വെൺശിലാശില്പം നിൽക്കുന്നു.
ഏതു കാറ്റുമെൻ പാട്ടുപാടുന്നു, ഏതു മണ്ണിനും ഞാൻ മടയ്ക്കുന്നു. മണ്ണളന്നു തിരിച്ചു പോന്നാട്ടി മന്നരായി മതിച്ചവർക്കായി ഒൻപതു കൽപ്പണിക്കാ പടുത്ത വൻപി എന്നൊരാ കോട്ട തൻ മുന്നിൽ ഇന്നു കണ്ടേന പെണ്ണിൻ അപൂർണ സുന്ദരമായ വെൺശിലാശില്പം.
നീട്ടി നിൽക്കുന്ന ആ കൈകളും ഞെട്ടിൽ നിന്ന് പാൽ തുള്ളി ഉതിരുന്ന ആ മാറും അമ്മയുടെ കരുത്തേറുന്ന സ്നേഹത്തിന്റെ പ്രതീകങ്ങളാണ്. ആ ശില്പം കാണുന്ന ഓരോരുത്തരും ഇന്നും അറിയാതെ പറയും, അമ്മ, അമ്മ, അമ്മ.
എന്തിനോ വേണ്ടി നീട്ടി നിൽക്കുന്ന ചന്തമോലുന്നൊരാ വലം കൈയും ഞെട്ടിൽ നിന്ന് പാൽത്തുള്ളികൾ ഊറും മട്ടിലുള്ളൊരാ നഗ്നമാ കണ്ടുണർന്നെന്റെ ഉള്ളിലെ പൈതൽ അമ്മ അമ്മയെന്നാർത്തു നിൽക്കുന്നു. കണ്ടുണർന്നെന്റെ ഉള്ളിലെ പൈതൽ അമ്മ അമ്മ.
അമ്മയെന്നാർത്തു നിൽക്കുന്നു.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals they take us higher. The night's young and it's just begun as she puts her hand in mine.